അത് ആയിട്ട് ഒരു ആഴ്ചയായിരിക്കും പിന്നെ എന്താ കല്യാണുണ്ട് അതിന് വേണ്ടിട്ട് ആയിട്ടാ അങ്ങോട്ട് പിന്നെ പൈസയുടെ കാര്യല്ലേ അതെ ആയിക്കോട്ടെ ചെയ്തു തരാ െ നോക്ക നമുക്ക് അതല്ല ഒരേ വാങ്ങണത് മാത്രമല്ലേ ഉള്ളൂ തീർച്ചയൊന്നും കിട്ടാല്ലേ ആയിക്കോട്ടെ നോക്കിക്കൊണ്ടുവന്ന് ஆஹ் ஈட்டோரங்கம் கூட்டருது கேட்டோ ஓ அது

എടുക്കണത് അളവാണോ ഏക അങ്ങനെ ഒന്നും അറിയുന്നില്ലല്ലോ മതി ഓയിൽഡായിട്ട് വേണം കേട്ടോ കൂടുതല് മോള് കേട്ടരുത് എന്തു എന്തെങ്കിലും ഒരു ഭൂതി കാണന്നല്ലോ ഏ മതി ഏതാ തരണം കേട്ടോ എനിക്ക് കല്യാണത്തിന് പോകാനുള്ളതോ ഏ ഏതറാൻ നോക്കിയ കേട്ടോ ശെരി എന്നാ ആ എന്താ ഇതൊരു നോട്ടല്ലോ ഉം ഒന്നേ രണ്ടങ്ങട്ടൊന്നും തോന്നുന്നില്ലല്ലോ എന്തുടോ